What's up YouTube, it's me DAMBOY. Actor Vinayakan issue. പുള്ളിക്കാരൻ ഇതിപ്പോൾ സ്ഥിര പരിപാടി ആയതുകൊണ്ട് പുതുമയൊന്നും തോന്നുന്നില്ല. എന്നാലും ഇയാൾ ഇത് എന്ത് ഭാവിച്ചാണ്? പുള്ളിക്കാരന് ഒരു ചിന്തയില്ലേ? ഇത്ര അറിയപ്പെടുന്ന ഒരു ആക്ടറാണ്, ഇത്ര വലിയ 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 പടങ്ങൾ ചെയ്യുന്ന, ഇത്ര ലെവലിൽ അറിയപ്പെടുന്ന ഒരു ആക്ടറാണെന്ന് സ്വയം ഒരു ബോധം വേണ്ടേ? ആ ഒരു ബോധമില്ലാതെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇപ്പൊ നിങ്ങൾ അറിഞ്ഞു കാണും, ഫ്ലാറ്റിന്റെ ബാൽക്കണി നിന്നിട്ട് പൂര തെറിവിളി മുണ്ട് പറിച്ച് കാണിക്കലൊക്കെ ആയിട്ട് വൻ പ്രശ്നമായിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കാണാം ഗൈസ്.
കഴിഞ്ഞ ദിവസമാണ് നടൻ വിനായകൻ തന്റെ ഫ്ളാറ്റിൽ നിന്നുകൊണ്ട് നഗ്നതാ പ്രദർശനം നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അസഭ്യം പറയുന്നതിന്റെയും ഉടുത്തിരുന്ന വസ്ത്രമഴിച്ച് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന്റെയും വീഡിയോ ആണ് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നടനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയർന്നിരുന്നത്. വിനായകനെതിരെ പരാതികളൊന്നും ലഭിച്ചില്ലെന്നും പരാതി ലഭിച്ചാൽ കേസെടുക്കുമെന്നാണ് കൊച്ചി സിറ്റി പോലീസ് വീഡിയോ വൈറലായതിനു പിന്നാലെ പ്രതികരിച്ചത്. നടൻ നിൽക്കുന്ന ഫ്ളാറ്റിന്റെ ഭാഗത്തു നിന്ന് എതിർഭാഗത്തേക്ക് നോക്കി അസഭ്യവാക്കുകൾ തുടർച്ചയായി വിളിച്ചു പറയുന്നതാണ് വീഡിയോയിൽ കേൾക്കുന്നത്. ഇതിനു പിന്നാലെ ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞു പോവുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്യുന്നു. നിലത്ത് വീണുപോകുന്ന നടൻ അവിടെ കിടന്നും അസഭ്യവാക്കുകൾ പറയുന്നുണ്ട്. കഴിവുണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല. പൊതുസമൂഹത്തോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ലെങ്കിൽ എന്ത് കാര്യമെന്ന തലക്കെട്ടുകളോട് കൂടിയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ബീപ് സൗണ്ട് അല്ലാതെ രക്ഷയില്ല. ഇജാതി അവസ്ഥ. വിനായകൻ ഒരു പൊതു ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു നടനൊക്കെ തന്റെ ആരാധകരെ കാണുമ്പോൾ ബാൽക്കണിയിൽ വന്ന് കൈപൊക്കി കാണിക്കുകയാണ് പതിവ്. അവിടെയാണ് വിനായകൻ എന്ന നടൻ വ്യത്യസ്തനാകുന്നത്. കൂടെ വിനായകൻ സ്പെഷ്യൽ റാപ്പ് സോങ്ങും തുടങ്ങിയ കമന്റുകളും നിരവധി. നേരത്തെയും പലതവണ വിനായകൻ വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഗേറ്റ് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് തടഞ്ഞുവെച്ചതിന് തറയിലിരുന്ന് ആക്രോശിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഭാര്യയുമായി വഴക്കുണ്ടായതിനെ തുടർന്ന് വിനായകൻ തന്നെ വിളിച്ചു വരുത്തിയ പോലീസിനെ സ്റ്റേഷനിൽ പിന്തുടർന്നെത്തി ബഹളമുണ്ടാക്കിയതിന് കേസെടുത്തിരുന്നു. അടുത്തിടെ ഗോവയിൽ ഒരു കടയിൽ വഴക്കുണ്ടാക്കുന്ന വിനായകന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിനായകൻ നഗ്നതാ പ്രദർശനം നടത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കത്തിയതോടെ നടൻ തന്നെ നേരിട്ട് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സിനിമാ നടനെന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ.
എടി, ഇതിപ്പം എത്ര തവണയാണ് ഒരാൾക്ക് മാപ്പ് കൊടുക്കുക? ഇപ്പൊ ഒരു വട്ടം ഒരു തെറ്റ് ചെയ്തു, രണ്ടു വട്ടം ഒരു തെറ്റ് ചെയ്തു, അപ്പോഴൊക്കെ മാപ്പ് പറയുന്നത് പോട്ടെ നോക്കാം. ഇതിപ്പം മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് മാപ്പിന്റെ പോലും വിലയില്ലാതെ ആക്കുന്ന പരിപാടികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് സീനുകൾ തന്നെ. ഈ പറഞ്ഞ പോലെ തന്നെ ഗോവയിൽ കടയിൽ വിഷയം ഉണ്ടാക്കുക, എയർപോർട്ടിൽ വന്ന് വിഷയം ഉണ്ടാക്കുക, അവിടെ ഇവിടെ എല്ലാം വിഷയം ഉണ്ടാക്കുക, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറിപ്പോയി വിഷയം ഉണ്ടാക്കുക, എന്നിട്ട് ഇതായി ചെയ്തു. എന്നിട്ട് ഈ പരിപാടിയെല്ലാം കാണിച്ചിട്ട് വന്നൊരു ഫേസ്ബുക്കിൽ മാപ്പ് പറഞ്ഞ് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ പറ്റൂ? ഇത് ഇയാളിത് ഈ വട്ടം മാപ്പ് പറയും, എന്നിട്ട് പിന്നെ അടുത്ത വിഷയം ഉണ്ടാക്കും, എന്നിട്ട് വീണ്ടും മാപ്പ് പറയും. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും.
നടൻ വിനായകൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണ് ഇത്. അതേസമയം വിനായകൻ സഭ്യതയുടെ അതിർവരമ്പ് ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. നടന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഈ വീഡിയോ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിലെ താരം സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണന്റെ കമന്റും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. വിനായകൻ കാണിച്ചത് വളരെ മോശമാണ്. അയാൾക്ക് counselling, alcohol de addiction, mental disease treatment ആവശ്യമുണ്ട്. ഫ്രം ആറാട്ടണ്ണൻ എന്നാണ് സന്തോഷ് വർക്കി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിന് താഴെ ബെസ്റ്റ് ആളാണ് പറയുന്നത്, അണ്ണനെ കാണിക്കുന്ന സ്ഥലത്ത് കാണിച്ചാൽ ഡിസ്കൗണ്ട് കിട്ടും തുടങ്ങിയ കമന്റുകൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്.
മോനെ പാവ ആറാട്ടൻ. പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് കുറച്ച് വെളിവുണ്ടെന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇടുന്നത് ഞാൻ കാണുന്നത്. ഇതിന് വേറെ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ മുന്നിലെത്തിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പുള്ളി പറഞ്ഞത് ശരിയാണ്. പുള്ളിക്ക് ഇതുപോലെ നല്ല രീതിയിൽ പ്രൊഫഷണൽ ഹെൽപ്പ് ആവശ്യമുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ തുടർച്ചയായിട്ടും ഇമാതിരി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ടെ ഇതിപ്പോൾ വെള്ളം അടിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് തോന്നുന്നു. ബാലൻസ് ഒന്നും കിട്ടുന്നില്ല. ഇപ്പം എല്ലായിടത്തെയും പ്രശ്നം ഇയാൾ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണോ ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പുള്ളിക്ക് പ്രൊഫഷണൽ ഹെൽപ്പ് അത്യാവശ്യമായിട്ടുള്ള ഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്.
ഏതായാലും വാഴ നനയുമ്പോൾ ചീര എന്ന പോലെ വിനായകന്റെ വകയിൽ ആറാട്ടണ്ണനും ഇപ്പോൾ എയറിലാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. വിനായകൻ മാപ്പ് പറഞ്ഞെങ്കിലും ആ പോസ്റ്റിലെ അവസാന വരി ചർച്ച തുടരട്ടെ എന്നാണ്. വിനായകന്റെ വീഡിയോയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചർച്ചകൾ തുടരുകയാണ്. വിനായകന്റെ വീഡിയോ പങ്കുവെച്ച് പലരും തങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. പലപ്പോഴും നിറത്തിന്റെയും ജാതിയുടെയും പ്രശ്നങ്ങൾ ചർച്ചയാക്കിയ വിനായകൻ അത് തന്നെ പ്രിവിലേജായി കാണുന്നു എന്നാണ് ഒരു വിഭാഗം ഉയർത്തുന്ന ചോദ്യം. എന്നാൽ വിനായകന് ആൽക്കഹോളിസത്തിനടക്കം അടിയന്തരമായി ചികിത്സ പോലും വേണമെന്ന് വാദിക്കുന്ന പോസ്റ്റുകളും കാണപ്പെടുന്നുണ്ട്.
പിന്നെ കുറേ കാര്യങ്ങൾ പുള്ളിക്കാരൻ എന്താണ് മുതലെടുക്കുന്നതായിട്ടും തോന്നാറുണ്ട്. കാരണം പുള്ളിയുടെ പല പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പുള്ളി കുറച്ച് വർണ്ണ വിവേചനത്തിൻ്റെ അതിനെതിരെ ഒക്കെ കുറേ പറയുന്ന ഒരു വ്യക്തിയൊക്കെയാണ്. താഴ്ന്ന ജാതിയിലുള്ളവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും അതിനെതിരെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്ക് ആ ഒരു കോംപ്ലക്സ് മൈൻഡിൽ കണ്ടമാനം ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഇതുപോലൊരു ആളെ അറിയായിരുന്നു. പുള്ളിക്കാരൻ കാസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു താഴ്ന്ന ജാതിയിലുള്ള വ്യക്തിയായിരുന്നു. പുള്ളിക്ക് എപ്പോഴും അങ്ങനെ ഒരു കോംപ്ലക്സ് പുള്ളി പറയുമായിരുന്നു. ആരെന്ത് പറഞ്ഞാലും ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഇയാളുടെ കാസ്റ്റ് എന്താണെന്ന് പോലും അറിയാത്തൊരു വ്യക്തി എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ കൂടെ അത് കാരണമാണ്, കാസ്റ്റ് താഴ്ന്ന ആയതുകൊണ്ടാണ്, ആ കാരണമാണ് അവൻ അങ്ങനെ പറഞ്ഞതെന്ന് വളച്ചൊടിച്ച് മനസ്സിലാക്കുന്ന ഒരു ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഇയാൾ ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. പിന്നെ ആ ഒരു പ്രിവിലേജും എടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിട്ട് പലവട്ടം തോന്നിയിട്ടുണ്ട്. അമ്മാതിരി ചവർ കേസുകളിലൊക്കെയാണ് ഇയാൾ പോയി പെടുന്നത്. അങ്ങനെ അത് മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആവശ്യമുള്ളവർക്കും കൂടെ വള്ളിയായിട്ട് വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇയാൾ പറയാനുണ്ട് ഇയാൾ 100% പ്രൊഫഷണലാണ്, അതാണ് ഇതാണ് വാങ്ങിയ തേങ്ങയാണെന്നൊക്കെ ഇന്റർവ്യൂവിലൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. വർക്ക് പ്ലേസിൽ ഇയാളെ പറ്റി പരാതികളൊന്നും ഇല്ലെന്നാണ് മുന്നോട്ട് വെക്കുന്ന വാദം. അത് അങ്ങനെ മാത്രം മതിയോ? വർക്ക് പ്ലേസിൽ പ്രൊഫഷണലായിട്ട് മാത്രം ഇരുന്നാൽ മതിയോ? സമൂഹത്തിലിട്ട് വന്ന് ഇടപെടുമ്പോൾ, ഒരു സാമൂഹിക ജീവി എന്ന നിലയ്ക്ക് സമൂഹത്തിലോട്ട് വന്ന് ഇടപെടുമ്പോൾ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യണ്ടേ? ഇമാതിരി സകല സ്ഥലത്ത് അലമ്പൊക്കെ ഉണ്ടാക്കി നടക്കുന്നത് ശരിയാണോ? ഈ വിഷയത്തിനെ പറ്റി നമ്മുടെ രാഹുൽ ഈശ്വർ ഇല്ലാത്ത കളികളൊന്നുമില്ല. രാഹുൽ ഈശ്വർ ഒരു ന്യൂസ് ചാനലിൽ ഒരു ചർച്ചയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അതുകൂടെ കേൾക്കാം.
നൽകിയിരുന്നത്.
ഈ നെഗറ്റീവ് എനർജി എല്ലാം തന്നെ സപ്പോർട്ട് ഗ്രൂപ്പാണ് അദ്ദേഹത്തിന് നൽകിയിരുന്നത് എന്നുള്ളതാണ് വാസ്തവം.
ശരിയാണ്, അത് ചിലപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടേക്കാം. ഇപ്പോൾ വിനായകന്റെ മാപ്പ് ചോദിച്ചുകൊണ്ട് ഉള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു
പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു മാനസിക സമ്മർദ്ദം നേരിടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക, കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ പങ്കുചേരുക. എങ്കിൽ മാത്രമല്ലേ ഇത് ശരിയാക്കിയെടുക്കാൻ പറ്റൂ.
നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ചർച്ചകൾ തുടരട്ടെ. ഇതാണ് വിനായകന്റെ വാദം. എന്താണ് ചർച്ചകൾ തുടരട്ടെ എന്നും എന്താണ് ഈ നെഗറ്റീവ് എനർജി ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് വിനായകൻ പലപ്പോഴും ഈ രീതിയിലാണല്ലോ. പക്ഷെ ഒരു മാപ്പ് എന്ന രീതിയിൽ ആത്മാർത്ഥതയുള്ളതാണ് ഈ വാക്കുകളെന്ന് ശ്രീ രാഹുൽ ഈശ്വർ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിനായകൻ പല തവണയായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നമുക്കറിയാം. ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഒരിക്കലും പറഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം എറണാകുളത്ത് മറ്റേ പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള പ്രശ്നം, അതിനുശേഷം ആ പത്രസമ്മേളനത്തിൽ ഒരു പെൺകുട്ടിയോട് കൺസെന്റ് ചോദിച്ചാലല്ലേ കിട്ടൂ എന്ന് പറഞ്ഞൊക്കെ ആ പെൺകുട്ടി ഒരു നെഗറ്റീവ് കൊണോട്ടേഷനിൽ ഒരു എന്താ പറയുക സെക്ഷൽ ടിഞ്ച് എന്നൊക്കെ പറയുന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. പിന്നീട് ഹൈദരാബാദിൽ വെച്ചുള്ള പ്രശ്നങ്ങൾ, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് വിനായകൻ എന്തായാലും ഒരു കാര്യം നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം, ആര് മാപ്പ് പറഞ്ഞാലും അത് സ്വീകരിക്കാനുള്ള ഒരു വിശാല മനസ്സ് പൊതുസമൂഹത്തിന് കാണിക്കണം. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള നെഗറ്റീവ് എനർജിയാണ് സ്ഥിരം വരുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും വേണം.
അതെ, മാപ്പ് പറഞ്ഞാൽ സ്വീകരിക്കാം. പക്ഷേ ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ സ്ഥിരം ഇങ്ങനെ നെഗറ്റീവ് എനർജി വന്നുകൊണ്ടിരിക്കുന്നു, അതിനെല്ലാം മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എങ്ങനെ ശരിയാവും?
അദ്ദേഹത്തിന് എപ്പോഴും ഈ രീതിയിൽ ഒരു നെഗറ്റീവ്, എപ്പോഴും ഒഫൻസീവും എന്താ പറയുക ഇങ്ങനെ മാത്രമല്ല, അങ്ങനെ ഒരു നെഗറ്റീവ് ടോണാണ്, ടിഞ്ചാണ് അദ്ദേഹത്തിന് എപ്പോഴും വരുന്നത്. നേരത്തെ ശ്രീ ജോസ് തോമസ് പറഞ്ഞ പോലെ, ശ്രീ ശ്രീ പണിക്കർ പറഞ്ഞതുപോലെ അദ്ദേഹവും അദ്ദേഹത്തെ പിന്തുടരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു സമൂഹവും ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കണം. മാത്രമല്ല, വിനായകൻ പറ്റുമെങ്കിൽ എത്ര എളുപ്പം ഒരു ഹെൽപ്പ് തേടണം. വിനായകന്റെ ഈ പോസ്റ്റിൽ നിന്നടക്കം വിനായകന് എ സെൻസ് ഓഫ് ഹെൽപ്ലെസ്നെസ് ഉണ്ട് എന്നാണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത്. ഒരു പക്ഷേ എന്താ പറയുക, ലൈഫ് കോച്ചിങ് എന്നോ അല്ലെങ്കിൽ സൈക്കോളജി കൗൺസിലിംഗ് എന്നോ മെന്ററിംഗ് എന്നോ എന്ത് പേര് വിളിച്ചാലും ആ പേരിൽ ശ്രീ വിനായകൻ അങ്ങനെ സപ്പോർട്ടും മറ്റും നേടേണ്ട ഒരു ആവശ്യമുണ്ട്. കാര്യം ഒരാളിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ അല്ല, വിനായകനിൽ നിന്ന് അഞ്ചോ ആറോ ഏഴോ പൊതുസമൂഹത്തിൽ നമുക്ക് ഓർക്കാൻ തക്ക തന്നെ ഭാഗത്തിൽ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ അദ്ദേഹം പല രീതിയിലും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ സെക്ഷൽ ഇനുവെൻഡോസ് ആയിരിക്കാം, ചിലപ്പോൾ ആൾക്കാരോട് റൂഡായി ബിഹേവ് ചെയ്യുന്നതായിരിക്കാം, ഉമ്മൻചാണ്ടി സാറിനെ അങ്ങനെ അസഭ്യം പറയുന്നതായിരിക്കാം. അപ്പൊ ഇങ്ങനെ സ്ഥിരം ചെയ്യുന്ന ഒരു പ്രവണത അത് വളരെ മോശമാണ്. എന്നെയും എന്റെ വൈഫ് ദീപയും കൂടെ ചേർത്ത് പുള്ളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് പിന്നീട് പിൻവലിക്കുകയൊക്കെ ചെയ്തു. എന്തോ അദ്ദേഹത്തിന്റേതായ ചില കോണ്ടെക്സ്റ്റിൽ കുലസ്ത്രീ എന്നൊക്കെ വിളിച്ചുകൊണ്ടും ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ വിളിച്ചുകൊണ്ട്. അപ്പൊ ഇത് എന്താ പൊതുസമൂഹത്തിനെ നമുക്കൊരു മാന്യതയും മര്യാദയും സഭ്യതയും ഒക്കെ ഉണ്ടല്ലോ, അത് അദ്ദേഹം ലംഘിക്കുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിയണം. സെക്ഷൻ പറയുകയാണെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിലൊക്കെ ഒബ്സിനിറ്റി അടക്കമുള്ള കാര്യങ്ങളിൽ വേണമെങ്കിൽ പബ്ലിക് പ്ലേസിലെ ഒബ്സിനിറ്റി BNS 296 അടക്കമുള്ള പല കാര്യങ്ങൾ വേണമെങ്കിൽ ഇൻവോക്ക് ചെയ്യാം. പൊതുസമൂഹത്തിൽ മാന്യതയില്ല എന്നുള്ള കാര്യം പറയാം. എനിക്ക് തോന്നുന്നു അപ്പൊ നമുക്ക് ആലങ്കാരികമായി ജോസ് തോമസ് സാറ് പറഞ്ഞതുപോലെ രണ്ട് അടി കിട്ടാത്തതിന്റെ കുഴപ്പമാണ് നമ്മൾ ആലങ്കാരികമായി പറയും. പക്ഷെ റിയൽ ലൈഫിൽ അങ്ങനെയല്ല. റിയൽ ലൈഫിൽ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ സ്ഥിരം പ്രശ്നം ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാരെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കൂലേ? എന്തായാലും പൊട്ടിക്കും. പക്ഷേ പുള്ളിക്കാരൻ ഇത്ര വലിയ വലിയ നടനാണ്, ഇത്ര വലിയൊരു പൊസിഷനിലിരിക്കുന്ന ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, പുള്ളി കാശുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും കൈവെക്കാൻ ധൈര്യപ്പെടില്ല. പിന്നെ കൈവച്ചാൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ ഉപയോഗിക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ടെന്ന്, താഴ്ന്ന ജാതിയിലുള്ള വ്യക്തിയാണ് അതായത് എന്നൊക്കെ പറഞ്ഞുള്ള പ്രിവിലേജ് ഉണ്ട്. അതും വെച്ച് കൈവെക്കുന്നവർക്കെല്ലാം നല്ല പണി കിട്ടും. അപ്പം മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ആരും കൈവെക്കാനൊന്നും മുതിരാത്തത്. നിയമം കയ്യിലെടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നിയമത്തിനെ നിയമത്തിന്റെ വഴിക്ക് വിടുക, അവർ ശരിയാക്കുമെന്ന് പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുക, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പലപ്പോഴും കൗൺസിലിങ്ങോ ഹെൽപ്പോ വേണം, അല്ലെങ്കിൽ പോലീസ് കേസോ തുടങ്ങിയ കാര്യങ്ങൾ വേണം. എന്നാലും വിനായകനെ തന്നെ ഒരു കൺട്രോൾ ഇടുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല നേരത്തെ ശ്രീ ശ്രീ പണിക്കർ പറഞ്ഞത് വളരെ പ്രസക്തമാണ്. കാര്യം നമ്മുടെ ദളിത് സമൂഹം വലിയ പോരാട്ടങ്ങളിലൂടെയാണ് ഉയർന്നു വന്നത്. ആ പോരാട്ടങ്ങളിലൂടെ ഉയർന്നു വന്ന ദളിത് സമൂഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇത്തരം ബിഹേവിയർ കൊണ്ട് വെക്കുകയാണെങ്കിൽ അവർ മുന്നോട്ട് പോരാടി നേടിയ പല പോരാട്ടങ്ങളെയും അത് ഡീമീൻ ചെയ്യുന്നത് പോലെയാണ്. അപ്പൊ വിനായകന്റെ ദളിത് സ്വത്വം അല്ലല്ലോ ഇതിന്റെയൊക്കെ കാരണം. വിനായകന്റെ ആ രീതിയിലുള്ള ഇറാറ്റിക് ബിഹേവിയർ അല്ലെങ്കിൽ മോശം ബിഹേവിയറിലല്ലേ ഇതെല്ലാ ദളിത്
പുള്ളിക്കാരൻ ഇങ്ങനെ കാണിക്കുന്നത് ആ ഒരു അത് ബാക്കിയുള്ളവർക്കും കൂടെ അപമാനകരമാണ് എന്ന് പുള്ളിക്കാരൻ ചിന്തിക്കുന്നില്ല.
സഹോദരല്ലേ, ഇതെല്ലാ ദളിത് സഹോദരങ്ങൾക്കും ചാർത്തി കൊടുക്കുന്നതിലൂടെ അവർ ജെനുവിൻലി ഫൈറ്റ് ചെയ്തതും പോരാടുന്നതും മുമ്പോട്ട് വരുന്നതും മുമ്പോട്ട് വെക്കുന്നതുമായ പല നിലപാടുകളും മറ്റും ഡയല്യൂട്ട് ചെയ്യപ്പെട്ടു പോവുകയാണ്, അല്ലെങ്കിൽ അതിന്റെ വില ഇല്ലാതാകുകയാണ്, അതിന്റെ ശക്തി ഇല്ലാതാകുകയാണ്. അതുകൊണ്ട് വിനായകൻ എന്തായാലും പുനർചിന്തിക്കണം. പറ്റുമെങ്കിൽ ഹെൽപ്പ് അദ്ദേഹത്തിന് സംഘടനകളടക്കമുള്ളത് കൊടുക്കണം.
ഇതിപ്പോൾ ഈ വിനായകനെതിരെ പോലീസ് കേസെടുക്കുന്നില്ല, സ്വമേ ഒരു ആരും പരാതിയില്ല എന്നതുകൊണ്ടാണല്ലോ.
അദ്ദേഹത്തിന്
അത് മാത്രമല്ല, ഇതിൽ കേസ് വരാൻ പോകുന്നത് ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെയാണ്. പോലീസിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. വിനായകനെതിരെ ഒരു കേസും തൽക്കാലമില്ല, കാരണം ആരും
ആ എങ്ങനെ ഇരിക്കുന്നു? ഇയാൾ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇയാൾക്കെതിരെ കേസുകളൊന്നുമില്ല. പുള്ളി പോലീസ് സ്റ്റേഷനിൽ വരെ കയറി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാണല്ലോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണോ എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞൂടാ. എയർപോർട്ടിൽ വെച്ച് ബഹളം ഉണ്ടാക്കി, ഇതിൻ്റെ എല്ലാം കേസുകളൊക്കെ എവിടെയാണോ എന്തോ. ഇതൊക്കെ എങ്ങനെ ഊരിപ്പോരുന്നത് എയർപോർട്ടിലൊക്കെ ഇത്രയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ബഹളം ഉണ്ടാക്കുക, ഇത്രയും ബഹളമൊന്നും ഉണ്ടാക്കിയിട്ട്.
പരാതിക്കാരില്ല എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തിയ ആളുകൾക്കെതിരെ കേസുണ്ടാകും. അത് സൈബർ നിയമം അനുസരിച്ച് അത് ഉണ്ടാവുക തന്നെ ചെയ്യും.
അത് IT act പ്രകാരം ഒബ്സീനിറ്റിയും ന്യൂഡിറ്റിയും ഒക്കെ പ്രത്യേകമായിട്ട് വരുമായിരിക്കും.
അതെ,
വിനായകന് കുറെയൊക്കെ എന്തെങ്കിലും ഒരു ലെഫ്റ്റാണ് അല്ലെങ്കിൽ വിശാല ലെഫ്റ്റ് ആണെന്ന് പറയപ്പെടുന്നു, അതിന്റെ പ്രിവിലേജ് ഉണ്ടാകും. ചിലപ്പോഴെങ്കിലും കേസെടുത്താൽ ഒരു ദളിത് സമൂഹത്തിൽപ്പെട്ട ആളെ വേട്ടയാടുന്നു, ദളിത് സമൂഹത്തിൽപ്പെട്ട ആൾക്കെതിരെ കേസെടുക്കുന്നു തുടങ്ങിയ വാദഗതികൾ വന്നേക്കാം. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ എല്ലാ സമുദായങ്ങളിലുള്ളവർ നമ്മളെന്താ ദൈവത്തിന്റെ മക്കളാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയുടെ മക്കളാണെന്നോ ഒക്കെയുള്ള തിരിച്ചറിവിൽ നേരത്തെ ജോസ് തോമസ് സാർ വളരെ ശക്തമായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ രീതിയിൽ എനിക്കത് പറയാൻ കഴിയില്ല, അത് മറ്റ് ദ്വയാർത്ഥങ്ങളുണ്ടാവും. ആ രീതിയിൽ രാഹുൽ ഈശ്വർ ഇങ്ങനെ പറഞ്ഞാൽ അതിന് വേറെ വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുണ്ടാവും. ജോസ് തോമസ് സാർ പറഞ്ഞ അടക്കമുള്ള കാര്യങ്ങൾ വിനായകൻ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും എന്താ പറയുക, വിനായകന്റെ ഈ കഴിവിനെ ഡീമീൻ ചെയ്യാണ്. വിനായകൻ എന്ന വലിയ നടനെ ഒരർത്ഥത്തിൽ ആലോചിച്ച് നോക്കുക, രജനീകാന്ത്, മോഹൻലാല് അടക്കമുള്ളവർക്ക് വില്ലനായി, ഒരു പ്രധാന രജനീകാന്തിന്റെ സിനിമയിൽ വില്ലനായി അടക്കം വരുന്ന അദ്ദേഹം സ്വയം താഴുകയാണ്,
അതെന്താ പുള്ളി ചിന്തിക്കാത്തത്? എനിക്കത് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരൻ വർക്ക് ലൈഫിൽ ഭയങ്കര പ്രൊഫഷണലൊക്കെയാണ്, പക്ഷേ പുള്ളിയുടെ ആ ഒരു കഴിവിനെ ആളുകൾ അംഗീകരിക്കണം. ചിലപ്പോൾ പുള്ളി don't care ആവും, don't care mentality ആവും. പക്ഷേ എന്നാലും കുറച്ചെങ്കിലും കെയർ ചെയ്യണ്ടേ? ഫുള്ള് കംപ്ലീറ്റ്ലി ഇങ്ങനെ don't care ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? കുറച്ചെങ്കിലും കെയർ ചെയ്യണ്ടേ? ഇത്ര കഴിവുള്ള രജനീകാന്തിൻ്റെയൊക്കെ കൂടെ അത്രയ്ക്ക് കട്ടയ്ക്ക് കട്ടയ്ക്ക് മുട്ടി നിൽക്കാൻ കഴിവുള്ള ഒരു നടൻ വെറുതെ അങ്ങ് തട്ടിത്തെറിപ്പിച്ച് കളയുന്നതല്ലേ?
സ്വയം അദ്ദേഹത്തിന്റെ വില കളയുകയാണ്, അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയെ ബാക്കിയുള്ളവരുടെ കണ്ണിൽ ഇകഴ്ത്തുകയാണ്. അപ്പൊ അദ്ദേഹം കലാകാരൻ രീതിയിലും മനുഷ്യൻ എന്ന രീതിയിലും പുനർചിന്തിക്കണം, പഠിക്കണം. ഈ ചർച്ചകൾ തുടരട്ടെ എന്ന് പറഞ്ഞ എന്തർത്ഥത്തിലാണെന്ന് അറിയില്ല. ചർച്ചകളിൽ നിന്ന് പഠിക്കാനാണെങ്കിൽ അദ്ദേഹത്തിന് തുടരാനൊരു അവസരമാണ്. He should get himself in control, he should carry himself better എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാമല്ലോ. അതുകൊണ്ട് I hope he should gather himself in a good way.
അതെ, ചർച്ചകൾ തുടരട്ടെ. ചർച്ചകളിൽ നിന്ന് വിനായകൻ പഠിക്കുമെന്ന് രാഹുൽ ഈശ്വറിനെ പോലെ ഞാനും വിശ്വസിക്കുന്നു. പഠിച്ചാൽ കൊള്ളാം. അത് ഇനി രണ്ടാഴ്ച കഴിയുന്ന വീണ്ടും അടുത്ത വിഷയമായിട്ട് വരും. എന്തോ ആർക്കറിയാം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.